മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്ത് പുതിയ ഡാം നിർമ്മിക്കുക എന്ന ആവശ്യമുന്നയിച്ച് save Kerala brigadier president advocate Russell Joy സമർപ്പിച്ചിരിക്കുന്ന പെറ്റീഷന് 20 ലക്ഷം ആളുകളുടെ ഒപ്പുശേഖരണത്തിനായി രണ്ട് യുവാക്കൾ. മുല്ലപ്പെരിയാർ മുതൽ കാശ്മീർ വരെ ബൈക്ക് യാത്ര നടത്തിയാണ് ഇവർ ഒപ്പുശേഖരണം നടത്തുന്നത്. വണ്ടിപ്പെരിയാറിൽ നടന്ന യാത്രയുടെ ഫ്ളാഗ് ഓഫ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അശോക് കുമാർ നിർവഹിച്ചു.
മുല്ലപ്പെരിയാർ മുതൽ കാശ്മീർ വരെയാണ് രണ്ട് യുവാക്കൾ ബൈക്ക് യാത്ര നടത്തുന്നത്. തമിഴ്നാട്ടിലെ അഞ്ച് ജില്ലകളിലെ കാർഷിക ആവശ്യങ്ങൾക്കും കുടിവെള്ളത്തിനുമായി ബ്രിട്ടീഷ് ഭരണകാലത്ത് പെരിയാർ കടുവാ സങ്കേതത്തിനുള്ളിൽ നിർമ്മിച്ച മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മാണം പൂർത്തീകരിച്ച് 128 വർഷങ്ങൾ പിന്നിടുകയാണ്. ഡാമിന്റെ ശില്പി കേണൽ ജോൺ പെന്നിക്വിക്ക് തന്നെ ഡാമിന്റെ കാലാവധി 50 വർഷമാണെന്ന് രേഖപ്പെടുത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ 128 വർഷം പിന്നിടുന്ന മുല്ലപ്പെരിയാർ ഡാം പുതുക്കിപ്പണിയണമെന്നാവശ്യപ്പെട്ട് കേരളം സുപ്രീം കോടതിയിൽ പരാതി നൽകുകയും ഇത് ഏറെ വിവാദങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ save Kerala brigadier president advocate Russell Joy Mullaperiyar dam decommission ചെയ്തുകൊണ്ട് തമിഴ്നാട് ജനതയ്ക്ക് ജലവും ലഭ്യമാക്കി പുതിയ ഡാം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്. അഡ്വക്കേറ്റ് റസൽ ജോയിയുടെ ഈ പെറ്റീഷനിലേക്ക് 20 ലക്ഷം പേരുടെ ഒപ്പുശേഖരണം ലക്ഷ്യമിട്ടുകൊണ്ടാണ് രണ്ട് യുവാക്കൾ മുല്ലപ്പെരിയാർ മുതൽ കാശ്മീർ വരെ ഒപ്പുശേഖരണ ബൈക്ക് യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച ബൈക്ക് യാത്ര ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അശോക് കുമാർ ഫ്ളാഗ് ഓഫ് ചെയ്തു. തമിഴ്നാട് കേരള അന്തർ സംസ്ഥാന സാഹോദര്യം നിലനിർത്തിക്കൊണ്ട് തന്നെ മുല്ലപ്പെരിയാർ വിഷയത്തിൽ പരിഹാരം കാണണമെന്ന് അദ്ദേഹം പറഞ്ഞു.
തമിഴ്നാട് കേരള ബോർഡർ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മുദ്രാവാക്യം ഉയർത്തിയവർ പോകുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും പറയുന്നൊരു കാര്യം, തമിഴ്നാടും കേരളവും തമ്മിലുള്ള അന്തർ സംസ്ഥാന ബന്ധങ്ങൾ എല്ലാം അതിന്റേതായ രീതിയിൽ തന്നെ നിലനിർത്തിക്കൊണ്ട്, ആ സാഹോദര്യം നിലനിർത്തിക്കൊണ്ട്, അവർക്ക് പൂർണ്ണമായിട്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള, തമിഴ്നാടിന് ആവശ്യമായിട്ടുള്ള മുഴുവൻ ജലവും വെള്ളവും കൊടുക്കുക എന്നുള്ള ലക്ഷ്യം കൂടിയുണ്ട്. അല്ലാതെ മറ്റൊരു ഇതിൽ തമ്മിൽ അന്തർ സംസ്ഥാന തർക്കങ്ങളിലേക്കോ മറ്റ് വിഷയങ്ങളിലേക്കോ പോകാതെ എല്ലാ തരത്തിലും അതിന്റെ ഉയർന്ന മാനം നിലനിർത്തിക്കൊണ്ട് മാത്രമാണ് യാത്ര. വലിയൊരു ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി കാശ്മീർ വരെ യാത്ര ചെയ്യുകയാണ്. ഡീകമ്മീഷൻ മുല്ലപ്പെരിയാർ സേവ് കേരള എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് 12,890 കിലോമീറ്റർ യാത്ര ചെയ്ത് ഒന്നര മാസം കൊണ്ട് കാശ്മീരിൽ എത്തിച്ചേരുക, അവരുടെ സന്ദേശം ഇന്ത്യയിലെ ജനങ്ങളെ അറിയിക്കുക എന്നുള്ള വലിയ ലക്ഷ്യമാണുള്ളത്. അതിന് വണ്ടിപ്പെരിയാർ സ്വദേശികളായവരെ തയ്യാറായി എന്നുള്ളത് വലിയ സന്തോഷവും അഭിമാനകരവുമാണ്.
ഏതൊരു വ്യക്തികളുടെയും ജീവിത അഭിലാഷമാണ് ഹിമാലയ സന്ദർശനം. ഇതിനായി നമ്മൾ ജീവനോടെ ഇരുന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ സാഹചര്യത്തിലാണ് കേരളത്തിലെ ആറ് ജില്ലകളിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ടുള്ള നടപടികൾ വേണമെന്നാവശ്യപ്പെട്ട് ബൈക്ക് യാത്ര നടത്തുന്നതെന്ന് യുവാക്കൾ പറഞ്ഞു.
കുറേ വർഷങ്ങളായിട്ടുള്ള ആഗ്രഹമായിരുന്നു ഇന്ത്യ മൊത്തം യാത്ര ചെയ്യാമെന്ന്. അപ്പോൾ ആ യാത്രയിൽ തന്നെ ഞാൻ പോകുമ്പോൾ എൻ്റെ നാട്ടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുക എന്നൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യമേ തന്നെ മനസ്സിൽ വന്നൊരു ലക്ഷ്യം ഡീകമ്മീഷൻ മുല്ലപ്പെരിയാർ സേവ് കേരള എന്നൊരു ബാനറാണ്. അഡ്വക്കേറ്റ് റസൂൽ ജോയ് ഒരു പെറ്റീഷൻ പ്രൈം മിനിസ്റ്ററിന് സമർപ്പിക്കാൻ വേണ്ടി ഒരു പെറ്റീഷൻ സമർപ്പിച്ചായിരുന്നു. അപ്പോൾ അതിൽ ഒരു 20 ലക്ഷം പേരുടെ ഒപ്പ് നമ്മൾ ശേഖരിക്കുന്നുണ്ട്. 20 ലക്ഷം പേരുടെ ഒപ്പ് വേണം. അതിനുവേണ്ടി നമ്മൾ ഈ സ്കാനർ വഴി സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഡിജി ആയിട്ട് നമുക്ക് സൈൻ ചെയ്യാൻ പറ്റും. അപ്പോൾ 129 വർഷം പഴക്കമുള്ള ഒരു ബോംബ് നമ്മുടെ മണ്ടയിൽ നിൽക്കുമ്പോൾ നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഡിജിറ്റലായിട്ട് എന്തായാലും എല്ലാവരും ആൻഡ്രോയിഡ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്, ഉറപ്പായിട്ടും ഒരു ഡിജി സൈൻ ഉറപ്പാണ് ഇതിന് രേഖപ്പെടുത്താം. ആ ഒരു ലക്ഷ്യത്തോടു കൂടെ മാത്രമാണ് ഈ യാത്ര ചെയ്യുന്നത്.
ഡീകമ്മീഷൻ മുല്ലപ്പെരിയാർ സേവ് കേരള എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ബൈക്ക് യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്.